ഇന്ന് നമുക്ക് രണ്ട് വീഡിയോ കാണാനുണ്ട്. ആദ്യം നമ്മൾ കാണാൻ പോകുന്ന സംഖ്യയാണെന്ന് പറയുന്നത് അഭിമാനമായിട്ട് കിരീടമായിട്ട് വെച്ച് നടക്കുന്ന ഒരു ഉണ്ടാപ്പം പുതുങ്ങിയായിട്ടുള്ള കാളിമേടയിലുള്ള ഉണ്ണി. ഇവൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒന്നിനെ കുറിച്ചുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഈ അദീന ഭാരതി എന്ന് പറയുന്ന ഈ കൂത്താടി മോളെ. ഈ കൂത്താടി മോള് പിണറായി വിജയനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ നമ്മുടെ ഈ സ്വാമി അദീന ഭാരതി എന്ന് പറയുന്ന ഈ കൂത്താടി മോക്ക് നല്ല മറുപടി കൊടുത്തിരുന്നു. അതിൽ തെറിയുടെ രീതിയിലായിരുന്നു വീഡിയോ വന്നത്. അതിനൊന്നും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല, മാന്യമായിട്ട് തന്നെ റിപ്ലൈ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ സ്വാമിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ഉണ്ടാപ്പം പുതുങ്ങിയായ കാളിമേടയിലുള്ള ഉണ്ണിക്ക് കുരുപൊട്ടി. ആ സ്വാമിയെ തെറി വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം നമുക്ക് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോകുന്ന പയമ്പൊരി പതുങ്ങിയുണ്ട്. ഒരു പയമ്പൊരി പതുങ്ങി, അതായത് അലങ്കാരം. ഞാൻ പറഞ്ഞില്ലേ, സംഖ്യ എന്ന് പറയുന്ന പദവി അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ഊള. ഇവന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവന് ഇവനെ തന്നെ വിളിക്കുന്നത് ഞാൻ ഭാരതീയൻ എന്നാണ്. ഇവന്റെ പേജിന്റെ പേര് ഭാരതീയൻ എന്നാണ്. അപ്പോ ഇവന് ചില സമയത്ത് സംസാരിക്കുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പി തിന്നിട്ടുണ്ടാകുന്ന ബുദ്ധി പോലും ഇല്ലാത്ത വാക്കുകളാണ് ഇവൻ ചില സമയത്ത് തുപ്പുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ വിഷയത്തിൽ ഇവൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അദീന ഭാരതിയുടെ ഈ വിഷയത്തിൽ പയമ്പരി പുതിങ്ങായ ഞാൻ ഭാരതീയൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊന്നും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാനുണ്ട്. അപ്പൊ ഈ രണ്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ വലിച്ചിട്ടൊന്നുമില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക.
ഇവനെ പോലത്തെ തെരുവിൽ ഉണ്ടായ പട്ടികളൊക്കെ ഈ കാവ്യവസ്ത്രം ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ സമൂഹം മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നത്.
അപ്പൊ ഈ പറഞ്ഞതാരെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ സ്വാമിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെയുള്ള സ്വാമികൾ കുറച്ചെങ്കിലും പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടെന്ന് ജനങ്ങൾ പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കോണകസ്വാമിമാർ, അതായത് കാവിക്കോണകം എടുത്തിട്ട് വരുന്ന കുറെ സ്വാമിമാരില്ലേ, ഇതേപോലെയുള്ള സ്വാമിമാരൊക്കെ കാണിക്കുന്ന തെണ്ടിത്തരത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഇതേപോലെയുള്ള ആളുകളെയൊക്കെ ഡി സി പി ഉണ്ണിനെ പോലെ, അതായത് ഉണ്ടാപ്പമ്പതിങ്ങി ഉണ്ണിനെ പോലുള്ള ആളുകൾക്ക് അവരുടെ മതത്തെ അപമാനിക്കുന്നത് പോലെയായിട്ട് തോന്നും. അത് കാരണം വേറെ ഒന്നല്ലടാ, ഇതിന്റെ അകത്തൊക്കെ എന്തെങ്കിലും വേണ്ടേ, ആൾതാമസം വേണം, അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചിന്തിക്കാൻ തോന്നും. കാരണം ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഉണ്ടാപ്പ പതുങ്ങി ഉണ്ണിനെ പോലുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ കുരു പൊട്ടുന്നത്. കാരണം വേറെ ഒന്നല്ല, ഇയാൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു ഗഡ്സ് വേണം. ഗഡ്സ് ഉണ്ടാവാൻ എങ്ങനെ ശാഖയിൽ പോയിട്ട് അതൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടാവില്ലേ. എന്തായാലും ബാക്കി കേൾക്ക്.
ഇതുപോലത്തെ പഴച്ച ജന്മങ്ങൾ, ഇതുപോലത്തെ തെരുവിൽ പഴച്ചുണ്ടായിട്ടുള്ള ഇവനെ പോലത്തെ നാറികൾ ഈ കാവ്യവസ്ത്രം ഇട്ടുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വാ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹൈന്ദവ ജന്മങ്ങൾ തല താഴ്ത്തേണ്ടി വന്നത്.
ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും നമ്മുടെ ഈ സ്വാമി ചെയ്തത് ഭയങ്കരമായിട്ടുള്ള തെറ്റാണെന്ന്. ഒരിക്കലും അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അദീന ഭാരതി എന്ന് പറയുന്ന ഈ ഊളപ്പെണ്ണ് എന്താണ് പറഞ്ഞത്? ഏഹ് ഒരു ജീവിച്ചിരിക്കുന്ന ആളെ കുറിച്ച് പറയാൻ പറ്റിയ വാക്കുകളാണോ ഈ അദീന ഭാരതി എന്ന് പറഞ്ഞ ഈ പെണ്ണ് പറഞ്ഞത്? സഖാവ് പിണറായി വിജയൻ പുയ്ത്തേ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവൾക്ക് സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഒരാൾ രണ്ടാളുമല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരേ സമയം ആക്രമിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വരുന്ന നിന്നെ പോലെയുള്ള ഉണ്ടാപ്പ പുതുങ്ങികളായിട്ടുള്ള ഉണ്ണികളൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. തമാശ പറയുന്നില്ല, ഇവനെ പോലുള്ള ആളുകളൊക്കെ കാണുമ്പോൾ ചിരിച്ചിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. കാരണം സംഖ്യയാണെന്ന് പറയുന്നത് അലങ്കാരമാണ് ഇവനിക്ക്. അപ്പൊ ഇവനെ പോലുള്ള ആളുകളൊക്കെ കാണുമ്പോൾ ചിരി വന്നിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. കാരണം സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഡ്ഢിയാണ്, അത് അലങ്കാരമായിട്ട് തലയിൽ വെച്ച് നടക്കുന്ന ആളാണ് നമ്മുടെ ഉണ്ണി. എന്തായാലും ബാക്കി പറ.
ഇവനൊരു സന്യാസ വസ്ത്രം ധരിച്ചുകൊണ്ട് കഴുത്തിൽ വലിയൊരു മാലയൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ എന്തോ വലിയ സന്യാസിയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ വക തെണ്ടിത്തരം വായെന്ന് വിളിച്ചു പറയണത്.
നീ ഇങ്ങനെയൊക്കെ ഈ സ്വാമിയെ വിമർശിക്കുന്നതിന്റെ കാരണം അധീന ഭാരതി എന്ന് പറയുന്ന ആ പെണ്ണിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലേ? നിനക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കറ. ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ച് അയാൾ പുയ്ത്തെ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വർഗീയ വേഷവും വിദ്വേഷവും ഉണ്ടാവുന്നു. എന്നിട്ടും ഇവനെ പോലെയുള്ള ആളുകളൊക്കെ ഇതേപോലെയുള്ള സ്വാമിമാരെയൊക്കെ പച്ച തെറിയും വിളിച്ച് നടക്കുകയാണ്. സ്വാമിയാണ്, ഇതേ സ്വാമിയാണ്, പക്ഷെ സംഖ്യയല്ല. അതാണ് ഇവനെ പോലെയുള്ള കൂത്താടി മക്കൾക്ക് ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണ് ഇവനൊക്കെ പച്ച തെറിയും വിളിച്ചിട്ട് ഓരോ വീഡിയോ ഇടുന്നത്. എല്ലാവരും മനസ്സിലാക്കിയേക്കാ.
ഈ പഴച്ച പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? ഇവനെങ്ങനെയാണ് ഈ വസ്ത്രം ധരിച്ചുകൊണ്ടതൊക്കെ പറയാൻ പറ്റുന്നത്?
അതൊക്കെ പറ്റും. തെണ്ടിത്തരം ആര് ചെയ്ത് കഴിഞ്ഞാലും ഇട്ടിരിക്കുന്ന വസ്ത്രം ഏതാണ് ഏതാണ് രൂപം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ പറയണം. അത് വ്യക്തമായിട്ട് ഈ സ്വാമി പറഞ്ഞിട്ടുണ്ട്. അതിനെ ഭാരതിയെ ശാഖയിലോട്ട് കൊണ്ടുപോയിട്ട് മറ്റേ പരിപാടി ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം, പോയിട്ട് കണ്ടു നോക്കാം. തമാശ പറഞ്ഞില്ല, നല്ല നല്ല കനത്തിൽ തന്നെ കൊടുത്തു പോയി. അത്ര സ്ട്രോങ് ആക്കണ്ടില്ലേ, എന്നാലും കൊള്ളാം. ആ പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി കേൾക്ക്.
ആ കുട്ടി എന്തോ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി,
ആ കുട്ടി ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധീന ഭാരതി എന്ന് പറഞ്ഞ ആ കൂത്താടി മോൾ, അവൾ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്തോരെന്നാ പറയുന്നത്. ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ പുയ്ത്തേ മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിദ്വേഷം ഉണ്ടാകുന്ന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് എന്തോ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
മനസ്സിലായില്ലേ? പഴച്ച് പറ്റവനാണ് ഇവൻ. ഇവന്റെ വായന്ന് വരുന്ന വൃത്തികേട് എന്താണ് ആ കുട്ടിയെ വിളിക്കുന്നത് മനസ്സിലായോ നിങ്ങൾക്ക്?
ആ മനസ്സിലാക്കി മനസ്സിലാക്കി. ആ സ്വാമി നമ്മുടെ അധീന ഭാരതി എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്താണ് വിളിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, സമയം ഉണ്ടെങ്കിൽ പോയിട്ട് കണ്ടോക്കാം. അപ്പം നമ്മുടെ ഉണ്ടാപ്പം പുതുങ്ങി ഉണ്ണി അങ്ങോട്ട് മാറിക്കട്ടെ. ഇവനൊക്കെ തലയും വാലും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ശാഖയിൽ പോയിട്ട് ആ ശാഖയിലുള്ള കുണ്ടന്മാരൊക്കെ എന്തോ ചെയ്തിട്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. ആ അപ്പൊ ഉണ്ണി സംഖ്യ അങ്ങോട്ട് മാറിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത് ഞാൻ ഭാര്യത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് വിഡ്ഢിത്തരം തുപ്പുന്ന ആ പായമ്പരി പുതുങ്ങി ഇങ്ങ് വിളിക്ക്. അവനിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്, കണ്ടു കൊടുക്കാം.
അധീന ഭാരതിയെ സപ്പോർട്ട് ചെയ്തതിന് എൻ്റെ ഇൻബോക്സിലും കമന്റ് ബോക്സിലുമെല്ലാം കുട്ടി സഹാക്കന്മാരുടെ തെറിവിളികൾ കൊണ്ട് അഭിഷേകമാണ്.
കുട്ടി സഖാക്കൾ മാത്രമല്ല, ചിന്തിക്കാൻ കഴിവുള്ള ഒരാളെ പോലും നിന്നെ പോലെയുള്ള ഊളകളെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാള് പുയ്ത്തേ മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെയൊക്കെ മനസ്സിനകത്ത് എത്രമാത്രം വിദ്വേഷം ഉണ്ടാവുമെന്ന് മനസ്സിലാകാതെ നിന്നെ പോലെയുള്ള ഊളകൾ അവളെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സഖാക്കൾ മാത്രമല്ല നിന്നെ പോലെയുള്ള ഊളകളെ വിമർശിക്കാൻ പോകുന്നത്. ഇവിടെയുള്ള എല്ലാവരും ബുദ്ധിയുള്ള എല്ലാവരും, ചാണകസംഖികളല്ലേ ഞാൻ പറഞ്ഞത്, ചാണകസംഖികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യായിരിക്കും. പക്ഷെ ബുദ്ധിയും വിവരമുള്ള ജനത നിന്നെ പോലെയുള്ള ഊളയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. നിനക്ക് തെറിവിളി കേട്ടതിൽ അതിശയിക്കാനൊന്നുമില്ല, കാരണം നീ അത്ര വലിയ വിഡ്ഢിയാണ്.
കൂട്ടത്തിൽ ഒരാളെ വേട്ടപ്പട്ടികൾ കടിച്ചു കീറുന്നത് കണ്ട് വിട്ടുകൊടുക്കുകയല്ല ചെയ്യേണ്ടത്, ചേർത്ത് പിടിച്ച് രക്ഷിക്കുകയാണ് വേണ്ടത്.
ചേർത്ത് പിടിക്കാൻ പോയിട്ട് എന്തായി? നിന്റെ കമന്റ് ബോക്സിൽ നിറയെ പച്ച തെറിയായില്ലേ? അതെന്തുകൊണ്ട് ചിന്തിക്കാനുള്ള ഗഡ്സില്ലാതെ ഓരോ മണ്ടത്തരം പറയുന്ന ആളുകളെയും അത് സംഘിണിയാണ്, അവളെ സപ്പോർട്ട് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആ വിഡ്ഢിത്തരത്തെ ന്യായീകരിക്കാൻ പോകുമ്പോഴാണ് ജനങ്ങൾ നിന്നെ പോലെയുള്ള ഊളകളെ വിമർശിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാലോ മൊണ്ണേ.
സവർക്കർ മുതലുള്ള ദേശീയവാദികളോടുള്ള അപമാനം.
ഏഹ് സവർക്കർ ദേശീയവാദിയോ? ആ ഷൂ നക്കി സവർക്കറിനെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്? സവർക്കർ എപ്പോഴാണ് ദേശീയവാദിയായിട്ടുള്ളത്? ഷൂ നക്കി നടന്ന ആൾക്ക് ദേശീയവാദിയാ? എന്താടാ പറയുന്നത്?
ഒന്നുമില്ല എന്ന് ഓരോ സെക്കൻഡ് കഴിയുന്തോറും തെളിയിക്കുന്നുണ്ടല്ലേ?
പ്രധാനമന്ത്രിയുടെ വരെ തന്തയ്ക്ക് വിളിക്കുന്ന ഗുണ്ടായിസം.
വിളിക്കും തീർച്ചയായിട്ടും. സോഷ്യൽ മീഡിയ യുഗമാണിത്. തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ തന്തയ്ക്കും വിളിക്കും. അതേപോലത്തെ യുഗത്തിലാണ് ഇപ്പം നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ട് നിൽക്കുന്നത്.
അദീന ഭാരതിക്കൊപ്പം തന്നെയാണ് നിലപാട്.
അങ്ങനെ നിലപാടെടുക്കാൻ ഉണ്ടാകുന്ന മനോനില എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നറിയോ? നിങ്ങൾക്കൊന്നും ചിന്തിക്കാനുള്ള ഗഡ്സ് ഇല്ലാതെ, അതായത് ചിന്താശക്തി ദ്രവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പൊട്ടത്തരം അദീന ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ആ പെണ്ണ് പറഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കാൻ നിന്നെ പോലുള്ള ഊളകൾ സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ട് വിരകുന്നത്. അപ്പൊ ഇവനെ പോലെയുള്ള ആളുകളോടൊന്നും പറഞ്ഞു കൊടുത്തൊരു കാര്യമില്ല. ചിന്തിക്കാനുള്ള ഗഡ്സ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടും കാര്യമില്ല. ശകെ പോയിട്ട് അതൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കാം. നാളെ മറ്റന്നാളെ കാണാം. Bye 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 bye.